അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇനി നമുക്ക് സൂറത്തുൽ അൻആമിലെ നൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ സൂക്തമാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
വമിനൽ അൻആമി ഹമൂലതൻ വഫർശാ
ومن الأنعام حمولة وفرشا.
കുലൂ മിമ്മാ റസഖകുമുല്ലാഹു വലാ തത്തബിഊ ഖുതുവാത്തിശ് ശൈത്വാൻ
كلوا مما رزقكم الله ولا تتبعوا خطوات الشيطان.
ഇന്നഹു ലക്കും അദുവ്വുൻ മുബീൻ.
إنه لكم عدو مبين.
വമിനൽ അൻആമി, നാൽക്കാലി വർഗത്തിൽ നിന്നും അവൻ നിങ്ങൾക്ക് സൃഷ്ടിച്ചു നൽകി. ഹമൂലത്തൻ, വാഹനമായി ഉപയോഗിക്കാവുന്നവയെ, വഫർഷൻ, വസ്ത്രമായും. കുലു, നിങ്ങൾ തിന്നുക, മിമ്മാ റസഖക്കുമുല്ലാഹ്, അള്ളാഹു നിങ്ങൾക്ക് വിഭവമായി നൽകിയതിൽ നിന്ന്. വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ, നിങ്ങൾ പിശാചിൻ്റെ കാലടികളെ പിൻപറ്റരുത്. ഇന്നഹു, തീർച്ചയായും അവൻ, ലക്കും, നിങ്ങൾക്ക്, അദുവ്വു മുബീൻ, തെളിഞ്ഞ ശത്രുവാകുന്നു. ഒന്നുകൂടെ അർത്ഥം പറയാം. വമിനൽ അൻആമി, അൻആമുകളിൽ നിന്ന്, നാൽക്കാലി വർഗങ്ങളിൽ നിന്ന്, ആട്, മാട്, ഒട്ടകം, ഈ വളർത്തു മൃഗങ്ങൾ, ഇതിനാണ് അൻആം എന്ന് പറയുന്നത്. ഹമൂലത്തൻ, നാൽക്കാലി വർഗങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഹമൂലത്തൻ, ഹമല എന്നാൽ ചുമന്നു എന്നാണല്ലോ, വഹിച്ചു. അപ്പോൾ വാഹനമായിട്ട് നിങ്ങളുടെ ചരക്ക് വഹിക്കുവാനും നിങ്ങളെ യാത്രക്ക് സഹായിക്കുവാനും വേണ്ടി, അതാണ് ഹമൂലത്തൻ. ഫർഷ് എന്ന് പറഞ്ഞാൽ അതിന് ഭക്ഷണം നടത്തണ്ട്, വസ്ത്രം എന്ന് അർത്ഥം ഫർഷ്. അപ്പോൾ വസ്ത്രമായിട്ട് ഉപയോഗിക്കുന്ന, അഥവാ അതിൻ്റെ തോലും രോമൊക്കെ ആ ഫർഷ്. കുലു, നിങ്ങൾ തിന്നുക, മിമ്മ റസഖക്കുമുല്ലാഹു, അള്ളാഹു നിങ്ങൾക്ക് റിസ്ഖായി വിഭവമായി നൽകിയതിനെ തിന്നുക അഥവാ ഉപയോഗിക്കുക.
വലാ തത്തബിഉ ശൈത്താൻ, പിശാചിൻ്റെ ഖുതുവാത്തി ശൈത്താൻ, വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ, ഇത്തബഅ ഇത്തിബാ ചെയ്യുക, പിന്തുടരുക. ലാ തത്തബിഉ ഇത്തിബാ ചെയ്യരുത്, ഖുതുവാത്ത്, ഖുതുവത്ത് എന്ന കാലടിപ്പാടുകൾ എന്നാണ്. അശൈത്താൻ പിശാചിൻ്റെ കാലടികളെ നിങ്ങൾ പിൻപറ്റരുത്, അഥവാ പിശാചിൻ്റെ കൽപ്പനകൾക്ക് വഴങ്ങരുത്. ഇന്നഹു ലക്കും, തീർച്ചയായും അവൻ നിങ്ങൾക്ക് അദുവ്വും മുബീൻ, തെളിഞ്ഞ ശത്രുവാകുന്നു. ഈ സൂറയുടെ പേരെന്നെ അൽ അൻആം എന്നാണല്ലോ. അൽ അൻആം എന്ന് പേര് കിട്ടിയിട്ടുള്ളത് ഈ സൂറത്തു ഈ അൻആമിലെ സൂറത്തു അൻആമിലെ നൂറ്റി മുപ്പത്തി ആറ് സൂക്തങ്ങളിൽ നൂറ്റി മുപ്പത്തി ആറാമത്തെ ആയത്തുകളിലെല്ലാം അൽ അൻആം എന്ന പദം വന്നിട്ടുണ്ട്. നൂറ്റി മുപ്പത്തി എട്ടാമത്തെ സൂക്തത്തിൽ അൽ അൻആം എന്നുള്ള വാക്ക് വന്നിട്ടുണ്ട്. നൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ സൂക്തത്തിൽ അൻആം എന്നുള്ള വാക്ക് വന്നിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ നമ്മൾ പഠിച്ച ഈ സൂക്തത്തിൽ നൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ സൂക്തത്തിൽ അൽ അൻആം എന്ന വാക്ക് വന്നിട്ടുണ്ട്. ഇങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ച് അൽ അൻആം എന്ന വാക്ക് വന്നതിൽ നിന്നാണ് ഈ സൂറക്ക് അൽ അൻആം എന്ന പേര് കിട്ടിയിരിക്കുന്നത്. നാൽക്കാലി വർഗം, നമ്മൾ വളർത്തുമൃഗങ്ങൾ എന്നാണ്. ആട് വർഗം, മാട് വർഗം. മാട് വർഗം എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, പശു, എരുമ, പോത്ത്, ആ വർഗമാണ്. ഒട്ടകം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതിനാണ് നാൽക്കാലി വർഗം അൽ അൻആം എന്ന് സാധാരണഗതിയിൽ പറയുക. അപ്പോൾ വമിനൽ അൻആമി, അൻആമുകളിൽ നിന്നും, പകർത്ത അത്രയേ ഉള്ളൂ, അൻആമുകളിൽ നിന്നും മേൽ പറഞ്ഞ നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ ആയത്തിൽ പറഞ്ഞ വഹുവല്ലദീ അൻഷഅ, അതിനോട് ചേർത്താണ് വമിനൽ അൻആമി, അവനാണ് നിങ്ങൾക്ക് സൃഷ്ടിച്ച് ഉണ്ടാക്കി തന്നവൻ. എന്തുണ്ടാക്കി തന്നു എന്നാ മേലായത്ത് പറഞ്ഞ ജന്നാത്തി മഅറൂഷാത്തിൽ പടർത്തപ്പെടുന്ന വള്ളിവർഗത്തിൽപ്പെട്ട ചെടികളും പഴങ്ങളും അതേമാതിരി മരങ്ങളും അതിലുള്ള ഫലങ്ങളുമൊക്കെ നിങ്ങൾക്ക് വേണ്ടി ഉൽപ്പാദിപ്പിച്ച് തന്നവൻ അവൻ മാത്രമാണ്. അതേ അവൻ മാത്രമാണ് വമിനൽ അൻആമി ഹമൂലത്തൻ വ ഫർഷൻ, നാൽക്കാലി വർഗങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് വാഹനമായി ഉപയോഗിക്കാവുന്നവയും നിങ്ങൾക്ക് ഭക്ഷണമായി അല്ലെങ്കിൽ വസ്ത്രമായി ഉപയോഗിക്കാവുന്ന ഉപയോഗിക്കാവുന്നവയുമായ ജീവികളെ സൃഷ്ടിച്ചു നൽകിയവൻ. വമിനൽ അൻആമി, നാൽക്കാലി വർഗത്തിൽ നിന്നും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ജീവികളെ സൃഷ്ടിച്ചപ്പോഴും അവയുടെ പ്രകൃതി വ്യത്യസ്തങ്ങളാക്കിയിട്ടുണ്ട്. എല്ലാ ജീവികളെയും പിടിച്ചിണക്കിയാൽ ഇണങ്ങൂല, എല്ലാ ജീവികളെയും പിടിച്ചിണക്കിയാൽ ഇണങ്ങൂല. നാൽക്കാലി വർഗം എന്ന് പറയപ്പെടുന്ന ആട് വർഗത്തിൽപ്പെട്ട ചെമരിയാടും കോലാടും, മാട് വർഗത്തിൽ വരുന്ന പശുവും എരുമയും ആ വർഗവും ഒട്ടകവും, ഇതിലൊക്കെ വ്യത്യസ്തങ്ങളായ ഇനങ്ങളും തരങ്ങളും മരങ്ങളെ സംബന്ധിച്ച് പറഞ്ഞതുപോലെ, മരങ്ങളുടെ കായ്കളെ സംബന്ധിച്ച് പറഞ്ഞതുപോലെ കാഴ്ചയിൽ ഒരുപോലെയാണെങ്കിലും ഗുണങ്ങളിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഒട്ടകങ്ങൾ പല വർഗമുണ്ട്, ഉയരം കുറഞ്ഞവയുണ്ട്, ഉയരം കൂടിയവയുണ്ട്.
അതേപോലെ പശുവർഗങ്ങളിൽ പലതരമുണ്ട്, നമുക്കറിയാലോ അതൊക്കെ. അതിൻ്റെ പാലിൻ്റെ ഗുണങ്ങളിലും വ്യത്യാസമുണ്ട്. ആടുകളിൽ തന്നെ ചെമരിയാട് പലതരം, കോലാട് പലതരം. ഇതൊക്കെയും നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്ന. ഇതിൽ ഒട്ടകവും അതുപോലെ തന്നെ മാട് വർഗവും നിങ്ങൾക്ക് വാഹനമായിട്ട് ഹമൂലത്തായിട്ട് നിങ്ങളെ വഹിക്കും, നിങ്ങളുടെ ചരക്കുകൾ വഹിക്കും. അങ്ങനെ അവൻ നിങ്ങൾക്ക് ഒരുക്കി മെരുക്കി തന്നു എന്നാണ് വമിനൽ അൻആമി, സൃഷ്ടിച്ചൊരുക്കി മെരുക്കി നൽകി. ഹമൂലത്തൻ ഭാരം വഹിക്കുന്നവ അല്ലെങ്കിൽ വാഹനമായിട്ട് ഉപയോഗിക്കാവുന്നവ. വ ഫർഷൻ, ഫർഷ് എന്നുള്ളതിന് ഭക്ഷണം, നമ്മളതിനർത്ഥം ഭക്ഷണമാക്കും. അതല്ലെങ്കിൽ നമ്മളതിനെ പാർ താമസത്തിനുള്ള വസ്ത്രം വസ്ത്രമാക്കും. വസ്ത്രമാക്കുക പറഞ്ഞാൽ ഒന്ന് തോലുകൊണ്ട് വസ്ത്രം ഉണ്ടാക്കുക, അതുപോലെ തന്നെ രോമം കൊണ്ട് വസ്ത്രം ഉണ്ടാക്കുക. കമ്പിളി വസ്ത്രങ്ങളൊക്കെ രോമം കൊണ്ടാണല്ലോ ഉണ്ടാക്കുക. അതുപോലെ പണ്ട് കാലത്ത് തോലുകൾ ടെൻ്റായിട്ട് ഉപയോഗപ്പെടുത്തുക. ഇതും ഒരർത്ഥത്തിൽ മനുഷ്യനെ സംരക്ഷിക്കാനുള്ള വസ്ത്രമായിട്ടുള്ളതാണ്. അതാണ് ഫർഷൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. വിരിപ്പ് എന്നതിൻ്റെ അർത്ഥമുണ്ടല്ലോ, ഫിറാഷ്. വമിനൽ അൻആമി ഹമൂലത്തൻ വ ഹർ വ ഫർഷൻ. ഇതൊക്കെ ഓതുമ്പോൾ സുബ്ഹാനല്ലാഹ് എന്നൊക്കെ നമ്മളെ മനസ്സിൽ വരണം. അള്ളാഹ് വലിയ അനുഗ്രഹമാണ്. ഇതൊന്നും ഒരു ബോധമില്ല. ഇതെന്തിനാ നമ്മളോട് പറഞ്ഞു തരുന്നത്? അനുഗ്രഹമുള്ള നമ്മൾ നന്ദിയുള്ളവരാകാൻ വേണ്ടി. അള്ളാഹു നമുക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന സംവിധാനങ്ങളിൽ അത്ഭുതപ്പെടുവാനും എന്നിട്ട് ആ അത്ഭുതം കൊണ്ട് നന്ദിയുള്ളവരായി അള്ളാഹുവിൻ്റെ വിധേയ വിനീത അടിമകളായി ജീവിക്കുവാനും, ഈ അള്ളാഹുവിനെ തിരസ്കരിച്ചുകൊണ്ട്, അള്ളാഹുവിനെ നിരാകരിച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ കൽപ്പനയെ തള്ളിക്കളഞ്ഞുകൊണ്ട് മറ്റുള്ളവരുടെ കൽപ്പനകൾക്ക് വഴങ്ങി നിങ്ങൾ ഷിർക്കിലേക്ക് പോകാൻ പാടില്ല. ഇവയൊക്കെ നിയന്ത്രിക്കുന്നത് തങ്ങളാണെന്ന് വാദിക്കുന്ന പുരോഹിതന്മാർ നിർമ്മിച്ചിരിക്കുന്ന മതങ്ങളിലും പെടാൻ പാടില്ല. വിഗ്രഹാരാധനയിലേക്ക് പോകാൻ പാടില്ല. പിശാചിൻ്റെ കൽപ്പനകളെ അനുസരിച്ചുകൊണ്ട് ഷിർക്കിലകപ്പെടാൻ പാടില്ല. അവരുടെ കൽപ്പനകൾക്ക് വഴങ്ങാൻ പാടില്ല. അള്ളാഹുവാണ് നിങ്ങൾക്ക് ഈ അനുഗ്രഹങ്ങൾ ചെയ്തിരിക്കുന്നതെങ്കിൽ അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് വഴങ്ങിയേ നിങ്ങൾ ജീവിച്ചു കൂടൂ. അതാണ് നമ്മളെ ഉണർത്തുന്ന പാഠം. ഹമൂലത്തൻ വഫർഷൻ. അപ്പം എന്താ ഹമൂലത്ത് പറഞ്ഞാൽ? ഭാരം വഹിക്കുന്നവ അല്ലെങ്കിൽ സഞ്ചരിക്കാൻ ഉപയോഗപ്പെടുത്തുന്നവ. അതാണ് നമ്മൾ ഭാരം വഹിക്കാൻ. ഫർഷ് പറഞ്ഞാൽ ഭക്ഷണം എന്ന് അർത്ഥമുണ്ട്, വസ്ത്രം എന്ന് അർത്ഥമുണ്ട്. ഈ രണ്ടർത്ഥത്തിലും അത് ഫിറ്റാണ്. രണ്ടർത്ഥത്തിലും നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. എന്നിട്ട് പറഞ്ഞു കുലു മിമ്മ റസഖക്കുമുല്ലാഹു, അള്ളാഹു നിങ്ങൾക്ക് റിസ്ഖായി വിഭവമായി നൽകിയിട്ടുള്ളതിൽ നിന്ന് നിങ്ങൾ തിന്നുകൊള്ളുക. തിന്നൽ മാത്രമല്ലല്ലോ മൃഗങ്ങളെ കൊണ്ട് നമ്മൾ ഉപയോഗിക്കുക, തിന്നൽ മാത്രമാണ്. നിലമുഴുന്നുണ്ട്, ഭാരം വലിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഉപയോഗിച്ചു കൊള്ളുക എന്നുള്ള അർത്ഥത്തിലാണ്. ഭക്ഷണമായിട്ട് ഉപയോഗിക്കാം, വസ്ത്രമായിട്ട് ഉപയോഗിക്കാം, അതുപോലെ തന്നെ ടെൻറ്റ് കെട്ടാൻ വേണ്ടി അവയുടെ തോൽ ഉപയോഗപ്പെടുത്താം. അത് മനുഷ്യൻ്റെ ഉപകാരത്തിനുള്ളതാണ്.
മനുഷ്യന് ഉപയോഗപ്പെടുത്താനുള്ളത്. അപ്പോൾ ഒരു വിഭാഗം ആൾക്കാർ അതിൻ്റെ പാല് കുടിക്കാൻ പാടില്ല, അതും അത് പശുവിൻ്റെ കുട്ടിക്കന്നെ കുടിക്കാനുള്ളതാണ്. ആര് പ്രകൃതി ചികിത്സക്കാരെന്താ പറയുക, അങ്ങനെ മൃഗങ്ങളെ പാലൊന്നും കുടിക്കാൻ പാടില്ല. മൃഗങ്ങളെ പാല് ആർക്ക് കുടിക്കാനുള്ളതാ? മൃഗത്തിൻ്റെ കുട്ടി കുടിക്കുക. അതുപോലെ മനുഷ്യൻ്റെ പാല് ഉമ്മാൻ്റെ പാല് കുട്ടി കുടിക്കാനുള്ള. അത് കറന്നെടുത്ത് നമ്മൾ ചായ ആച്ചൂലല്ലോ, മനുഷ്യന്മാർ കുടിക്കൂലല്ലോ. അതേമാതിരി മൃഗങ്ങളുടെ പാല് കുടിക്കാൻ പാടില്ല എന്നൊരു വിഭാഗം. അള്ള പറയാ കുടിച്ചോളൂ തിന്നോളൂ. വേറൊരു വിഭാഗം ആൾക്കാർ മാംസം തിന്നാൻ പാടില്ല, മാംസം തിന്നാൻ പാടില്ല. വേറൊരു വിഭാഗം ആൾക്കാർ പശുവിൻ്റെ മാംസം തിന്നാൻ പാടില്ല, ദൈവത്തിൽ ദൈവമാണ്. അള്ളാഹു പറഞ്ഞു കുലൂ മിമ്മാ റസഖക്കും, അള്ളാഹു നിങ്ങൾക്ക് വിഭവമായി നൽകിയിട്ടുള്ളത് തിന്നുകൊള്ളൂ, ഉപയോഗിച്ചു കൊള്ളൂ എന്നും കൂടെ സാന്ദർഭികമായി നമുക്ക് അർത്ഥം അർത്ഥം പറയാൻ പറ്റും. ഇതൊക്കെയും മനുഷ്യൻ്റെ ഉപകാരത്തിന് വേണ്ടി, മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടി, മനുഷ്യൻ്റെ ഭക്ഷണാവശ്യത്തിന് വേണ്ടി അള്ളാഹു തആല സംവിധാനിച്ചവയാണ്. അള്ളാഹു ഹലാലാക്കിയവയെ ഹറാമാക്കാൻ ആർക്കും അവകാശമില്ല. പശുമാംസം തിന്നാൻ പാടില്ല, പശുവിനെ അറുക്കാൻ പാടില്ല എന്ന് ആരെങ്കിലും നിയമമുണ്ടാക്കുകയും അത് നിയമം അനുസരിക്കുകയും ചെയ്താൽ, നിർബന്ധിതാവസ്ഥയിലല്ല, സാധാരണഗതിയിൽ അനുസരിക്കുകയും ചെയ്താൽ അള്ളാഹുവിനെ അനുസരിക്കുന്ന മാതിരി ദൈവങ്ങളെ അനുസരിച്ചിരിക്കുകയാണ്. അതാണ് ഷിർക്ക് എന്ന് പറഞ്ഞത്. ചില അനുസരണം ഷിർക്കാവും എന്ന് പണ്ഡിതന്മാർ പറയുന്നത് അതുകൊണ്ട് കൂടിയാണ്. അള്ളാഹുവിനാണ് ഹലാലും ഹറാമും തീരുമാനിക്കാനുള്ള അവകാശമുള്ളൂ, പുരോഹിതന്മാർക്കില്ല. വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ, നിങ്ങൾ പിശ് ഇപ്പം നമ്മൾ കഴിഞ്ഞ സൂക്തത്തിൽ പഠിച്ചല്ലോ കുലൂ മിൻ സമരിഹി എന്നല്ലോ, അതിൻ്റെ പഴങ്ങളും ഫലങ്ങളും നിങ്ങൾ തിന്നുകൊള്ളുക അല്ലേ, തിന്നുകൊള്ളുക. അതേമാതിരി ഒരു പ്രയോഗമാണ് കുലൂ മിമ്മാ റസഖക്കുമുള്ള, അള്ളാഹു നിങ്ങൾക്ക് ഭക്ഷണമായി നൽകിയത് ഉപയോഗിച്ചു കൊള്ളുക. വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ, പിശാചിൻ്റെ കാലടികളെ പിന്തുടരാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പിശാച് നടക്കുന്നിടത്ത് അവൻ്റെ കാലടികളെ പുറകിൽ കാല് വെച്ച് നടക്കാൻ പാടില്ല എന്നല്ലല്ലോ, പിശാചിനെ പിൻപറ്റരുത് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം പിശാചാണ് ഭക്ഷണ വസ്തുക്കളിൽ അള്ളാഹു പഠിപ്പിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള നിയമങ്ങൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ അവൻ്റെ പിമ്പേ പോകരുത് എന്ന് പറഞ്ഞാൽ അവൻ്റെ പിണിയാളുകൾ ഉണ്ടാക്കുന്ന നിയമങ്ങളല്ല സ്വീകരിക്കേണ്ടത്, അള്ളാഹു തആല വെച്ചിരിക്കുന്ന നിയമങ്ങൾ പാലിക്കണം എന്നാണ്. വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്വാൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. അവൻ നിങ്ങളുടെ തെളിഞ്ഞ ശത്രുവാണ്, പ്രഖ്യാപിത ശത്രുവാണ്. അത് അവൻ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, അവൻ്റെ നിലപാട് അവൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. സൂറത്ത് അൽ ബഖറയിൽ നമ്മൾ പഠിച്ചതാണ്, യാ അയ്യുഹന്നാ യാ അയ്യുഹന്നാസ് കുലൂ മിമ്മാ കുലൂ മിമ്മാ ഫിൽ അർളി ഹലാലൻ തയ്യിബൻ വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്വാൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ.
അതുപോലെ ഈ കാര്യം സൂറത്ത് മാഇദയിൽ നമ്മൾ പഠിച്ച പോലെ ഉളില്ലന്നഹും, പിശാച് അള്ളാഹിനോട് നേർക്കുനേരെ പറഞ്ഞു, ഞാൻ ഓലെ വഴി തെറ്റിക്കും, ഞാൻ ഓലെ വഴി തെറ്റിക്കും. വല ഉമന്നിയന്നഹും, അവർക്ക് പലതരം വ്യാമോഹങ്ങൾ ഉണ്ടാക്കും അവരുടെ മനസ്സുകളിൽ. വല ആമുറന്നഹും, ഞാൻ അവരോട് കൽപ്പിക്കും. ഫല യുബത്തിക്കുന്ന ആദാനൽ അൻആം, അപ്പോൾ അവർ നാൽക്കാലികളുടെ കാതു കീറും. കാത് കീറുക പറഞ്ഞാൽ എന്താണ്? അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ചയാക്കിയതിനുള്ളൊരടയാളം വെക്കലാണ്, ആണ് കാത് കീറുന്നത്. അപ്പോൾ ഇത്തരത്തിൽ പിശാച് ഭക്ഷണ വിഷയത്തിൽ ഹലാലും ഹറാമും ഉണ്ടാക്കും. ഈ ഒട്ടകത്തെ തിന്നാൻ പാടില്ല, ആ ഒട്ടകത്തെ പെണ്ണുങ്ങൾക്ക് തിന്നാൻ പാടില്ല, മറ്റേ ഒട്ടകത്തെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും തിന്നാൻ പാടില്ല, പുരോഹിത വർഗത്തിന് മാത്രമേ ഉപയോഗിച്ചുകൂടൂ തുടങ്ങിയ ഭക്ഷണ വിഷയത്തിലെ നിയമമുണ്ടാക്കിയത് പിശാചിൻ്റെ പ്രേരണകൾക്ക് വിധേയരായിക്കൊണ്ടാണ്. അതുകൊണ്ട് വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. ഒന്നുകൂടെ അർത്ഥം വേഗം അർത്ഥം പറഞ്ഞു നിർത്താം. വമിനൽ അൻആമി, നാൽക്കാലി വർഗങ്ങളിൽ നിന്ന് അവൻ നിങ്ങൾക്ക് ഉൽപ്പാദിപ്പിച്ചു നൽകി. ഹമൂലത്തൻ, ഭാരം വഹിക്കുന്നവയെ, വഫർഷൻ, വസ്ത്രമായി ഉപയോഗിക്കാവുന്നവയെയും, അല്ലെങ്കിൽ ഭക്ഷണമായി. കുലു, നിങ്ങൾ തിന്നുക. അപ്പോൾ അതിന് സാന്ദർഭികമായി നമുക്ക് തിന്നുക എന്ന് മാത്രമല്ല, ഉപയോഗിക്കുക. അത് ആ ആ സന്ദർഭത്തിൽ നമുക്ക് കിട്ടുന്ന അർത്ഥമാണ്. കാരണം ഭാരം വഹിക്കാൻ ഉപയോഗിക്കുന്നുണ്ടല്ലോ, തിന്നാൽ മാത്രമല്ല. അതുകൊണ്ട് ഭക്ഷണമായിട്ടും ഭാരം വഹി വഹി വഹിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് കുലു മിമ്മാ റസഖക്കുമുല്ലാഹ്, നിങ്ങൾക്ക് അല്ലാഹു തആല നൽകിയിട്ടുള്ള വിഭവങ്ങളിൽ നിന്ന് തിന്നുകൊള്ളുക, ഉപയോഗിച്ചു കൊള്ളുക. വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ, പിശാചിൻ്റെ കാലടികളെ പിൻപറ്റരുത്. ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, അവൻ നിങ്ങൾക്ക് തെളിഞ്ഞ ശത്രുവാകുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല പിശാചിൻ്റെ കുതന്ത്രങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് മുഅ്മിനീങ്ങളായി മുത്തഖീങ്ങളായി അവൻ്റെ അവൻ്റെ ഇടപാടുകളിൽ നിന്ന് നിലപാടുകളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലടിപ്പാടുകളെ പിന്തുടർന്ന് ജീവിക്കാൻ നമുക്ക് തുണയേകുമാറാവട്ടെ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.